ചൈനീസ് വിപ്ലവം നടന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ. ചൈനീസ് വിപ്ലവം നടന്നത് ഇരുപതാം നൂറ്റാണ്ടിൽ. ചൈന ഭരിച്ചിരുന്ന രാജവംശം മഞ്ജു രാജവംശം. ചൈന ഭരിച്ചിരുന്ന രാജവംശം മഞ്ജു രാജവംശം ക്വിങ്. ചൈനയിൽ ഇംഗ്ലണ്ട് കറുപ്പ് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെ ചൈനയും ഇംഗ്ലണ്ടും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. കറുപ്പ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ. കറുപ്പ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ. കറുപ്പ് യുദ്ധത്തിൽ ബ്രിട്ടൻ ചൈനയെ തോൽപ്പിച്ചു. ചൈനയിൽ വ്യാപാരത്തിനായി തുറന്ന വാതിൽ നയം കൊണ്ടുവന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ഹേ. ചൈനയിൽ വ്യാപാരത്തിനായി തുറന്ന വാതിൽ നയം കൊണ്ടുവന്നത് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ഹേ ആണ്. ഇതിനെ തുടർന്നുണ്ടായ ജനങ്ങളുടെ പ്രതിഷേധം ബോക്സർ കലാപം എന്നറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ ഉണ്ടായ ബോക്സർ കലാപത്തിന്റെ ചിഹ്നം ബോക്സറുടെ മുഷ്ടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ ഉണ്ടായ ബോക്സർ കലാപത്തിന്റെ ചിഹ്നം ബോക്സറുടെ മുഷ്ടി. ചൈനയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തത് ജനകീയ വിമോചന സേന. ചൈനയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തത് ജനകീയ വിമോചന സേന. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കുമിന്താങ് അനുയായികളും സൻയാത്സനിന്റെ നേതൃത്വത്തിൽ വിപ്ലവം ആരംഭിച്ച് തുടർന്ന് മഞ്ജു രാജവംശത്തിന്റെ ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് മഞ്ജു രാജവംശത്തിന്റെ ഭരണം അവസാനിക്കുന്നത്. കുമിന്താങ് പാർട്ടി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സൻയാത്സൻ ആണ്. കുമിന്താങ് പാർട്ടി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സൻയാത്സൻ. സൻയാത്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. സൻയാത്സൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ചൈനീസ് വിപ്ലവത്തിന്റെ ആത്മീയ നേതാവ് സൻയാത്സൻ. ചൈനീസ് വിപ്ലവത്തിന്റെ ആത്മീയ നേതാവ് സൻയാത്സൻ. ജപ്പാൻ വിരുദ്ധ വിദ്യാർത്ഥി പ്രകടനം അറിയപ്പെടുന്നത് മെയ് ഫോർത്ത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ജപ്പാൻ വിരുദ്ധ വിദ്യാർത്ഥി പ്രകടനം അറിയപ്പെടുന്നത് മെയ് ഫോർത്ത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. സൻയാത്സൻ റഷ്യയുടെയും മാവോ സെത്തുങ്ങിന്റെയും സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. സൻയാത്സൻ മരിച്ചതിനു ശേഷം ചിയാങ് കൈഷേക് അധികാരത്തിൽ വന്നു. നീലക്കുപ്പായക്കാർ ബ്ലൂ ഷർട്ട്സ് എന്ന സംഘടന ഉണ്ടാക്കിയത് ചിയാങ് കൈഷേക്കാണ്. നീലക്കുപ്പായക്കാർ എന്ന സംഘടന ഉണ്ടാക്കിയത് ചിയാങ് കൈഷേക്കാണ്. മാവോയുടെ നേതൃത്വത്തിൽ ജിയാങ്സി മുതൽ യാനൻ വരെ ലോങ് മാർച്ച് നടത്തി. കർഷകർക്ക് ഭൂമി പിടിച്ചെടുത്ത് നൽകി. നൂറാശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, നൂറ് പൂക്കൾ വിരിയട്ടെ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? മാവോ. നൂറാശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, നൂറ് പൂക്കൾ വിരിയട്ടെ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? മാവോ.
വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത് മാവോ. വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന് പറഞ്ഞത് മാവോ. ചൈനയിൽ ചുവപ്പ് സേന രൂപീകരിച്ചത് മാവോ സെതുങ്. ചൈനയിൽ ചുവപ്പ് സേന രൂപീകരിച്ചത് Mao Zedong. Red little book ആരുടെ രചനയാണ്? Mao Zedong. Red little book ആരുടെ രചനയാണ്? മാവോ സെതുങ്. ചൈനയിൽ സാംസ്കാരിക വിപ്ലവം നടപ്പിലാക്കിയത് മാവോ സെതുങ് ആണ്. ചൈനയിൽ സാംസ്കാരിക വിപ്ലവം നടപ്പിലാക്കിയത് മാവോ സെതുങ്. ചൈനയിൽ ഹൺഡ്രഡ് ഫ്ലവേഴ്സ് ക്യാമ്പ ക്യാമ്പയിൻ ആരംഭിച്ചത് മാവോ സെതുങ്. ചൈനയിൽ ഹൺഡ്രഡ് ഫ്ലവേഴ്സ് ക്യാമ്പയിൻ ആരംഭിച്ചത് മാവോ സെതുങ്. ലോങ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത് വരെയാണ്. ലോങ് മാർച്ച് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത് വരെ. ജപ്പാനും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടു. മാവോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിന് ചിയാങ് കൈഷേക്കിനെ പുറത്താക്കി ചൈനയെ റിപ്പബ്ലിക്കാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന രക്തരൂക്ഷിത വിപ്ലവം അറിയപ്പെട്ടത് സാംസ്കാരിക വിപ്ലവം. റെഡ് ഗാർഡ്സിന്റെ സഹായത്തോടെ മാവോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടന്ന രക്തരൂക്ഷിത വിപ്ലവം അറിയപ്പെട്ടത് സാംസ്കാരിക വിപ്ലവം എന്നാണ്. ചൈനയുടെ ആദ്യ പ്രധാനമന്ത്രി ചൗ എൻ ലായി. ചൈനയുടെ ആദ്യ പ്രധാനമന്ത്രി ചൗ എൻ ലായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിലവിൽ വന്ന ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റ് സൺ യാത്സൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിലവിൽ വന്ന ചൈനീസ് റിപ്പബ്ലിക്കിന്റെ ആദ്യ president Sun Yat-sen. People's Republic of ചൈനയുടെ ആദ്യ chairman Mao Zedong. People's Republic of ചൈനയുടെ ആദ്യ chairman Mao Zedong. Latin American വിപ്ലവം. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന്റെ മുഖ്യ നേതാക്കൾ Francisco Miranda, Simon Bolivar, San Martin. Latin American വിപ്ലവത്തിന്റെ മുഖ്യ നേതാക്കൾ Francisco Miranda, Simon Bolivar, San Martin. മഹാനായ വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവർ. മഹാനായ വിമോചകൻ എന്നറിയപ്പെടുന്നത് സൈമൺ ബൊളിവർ. ലാറ്റിൻ അമേരിക്കയുടെ സംരക്ഷകൻ സാൻ മാർട്ടിൻ. ലാറ്റിൻ അമേരിക്കയുടെ സംരക്ഷകൻ സാൻ മാർട്ടിൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ക്യൂബ വിപ്ലവം നയിച്ചത് ഫിഡൽ കാസ്ട്രോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ക്യൂബ വിപ്ലവം നയിച്ചത് ഫിഡൽ കാസ്ട്രോ. ചെഗുവരയുടെ ആത്മകഥ മോട്ടോർ സൈക്കിൾ ഡയറീസ്. ചെഗുവരയുടെ ആത്മകഥ motor cycle diaries. Thank you.